ചേർത്തലയിലെ കരിമ്പ് കൃഷി.
റിട്ടയർമെന്റിനു ശേഷം വെറുതെയിരിക്കാതെ ജൈവ കൃഷിയിലേക്ക് പ്രവേശിച്ച ദമ്പതികളാണ് ശ്രീ കുരുവിള ലാലുവും ശ്രീമതി ബിന്ദുവും.
അവർ തുടങ്ങിയതാകട്ടെ കരിമ്പ് കൃഷിയും. cherthala താലൂക്കിൽ അധികമാരും പരീക്ഷിക്കാത്ത ഒന്നാണ് കരിമ്പ് കൃഷി. അതിനുവേണ്ടി കന്നിമണ്ണ്, നഴ്സറി സോയിൽ, കാട്ടിലെ മണ്ണ് എന്നൊക്കെ പറയുന്ന കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നു. ആദ്യം കുറച്ച് സ്ഥലം നിരപ്പാക്കിയെടുത്തതിന് ശേഷം അവിടെ ചാണകവെള്ളത്തിൽ മുക്കിയ കരിയില വിതറുന്നു. അതിനു മുകളിൽ മണ്ണിടുന്നു. വീണ്ടും ഇതാവർത്തിക്കും. ലഭ്യത അനുസരിച്ച് കോഴിക്കാഷ്ടം, ചാണകം, പലയിനം പിണ്ണാക്കുകൾ, എല്ലുപൊടി, കടൽ കക്കാപ്പൊടി മുതലായവയും വിതറിക്കൊടുക്കുന്നു. ഇങ്ങനെ 15 ലെയർ മണ്ണും കരിയിലയും വളങ്ങളും മാറി മാറിയിട്ട് അതിനു മുകളിൽ നവധാന്യങ്ങൾ വിതയ്ക്കുന്നു. അവ കിളിർത്ത് കായാകുന്നതിന് മുൻപ് അരിഞ്ഞ് അതിനു മുകളിൽ വിതറുന്നു. 60 ദിവസം കഴിയുമ്പോൾ എല്ലാ സാധനങ്ങളും പൊടിഞ്ഞ് വളമായി തീരുന്നു. ഇത് കരിമ്പ് കൃഷിയുടെ അടിസ്ഥാന വളമായി ഉപയോഗിക്കുന്നു.
അതായത് kanjikuzhi എന്ന് പറഞ്ഞാൽ cherthala താലൂക്കിലെ ഒരു പ്രദേശമാണ്, ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ cherthala താലൂക്ക് മൊത്തത്തിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചൊരിമണലാണ്. ചൊരിമണലെന്ന് പറഞ്ഞാൽ organic മാറ്റർ നില്ലാണ് വേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഇപ്പോൾ കാസർഗോഡ്, വയനാട് പോലെയുള്ള മണ്ണിൽ കൃഷി ചെയ്യുന്നവരും അവർക്കിവിടെ വന്നാൽ കൃഷി ചെയ്യാനേ പറ്റില്ല, ഒരു വിധത്തിലും കൃഷി ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ മനുഷ്യർ ഈ പഞ്ചാര മണലിൽ കൃഷി ചെയ്ത് പരിചയമുള്ളവർ എന്തും കൃഷി ചെയ്യും. അതാണ് കഞ്ഞിക്കുഴിയെ പറ്റി ഇത്രയും പ്രസിദ്ധി ഉണ്ടാകാൻ കാരണം. അതാണ് എന്തും കൃഷി ചെയ്യാനുള്ള ഒരു പാരമ്പര്യ അറിവ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സൂര്യകാന്തി പാടങ്ങൾ തന്നെ ഉണ്ടാക്കി, കാബേജ്, കോളിഫ്ലവർ എല്ലാം കൃഷി ചെയ്തു. ഇപ്പോൾ കുരുവിള ലാലു ഇനിഷ്യേറ്റീവ് എടുത്ത് കുരുവിള ലാലുവും ബിന്ദുവും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അവരുടെ ഒരു പാടം ഒരു 15 വർഷമായിട്ട് നെല്ല് കൃഷി ചെയ്യാൻ പറ്റാതെ കിടക്കുന്നു. അവിടെ അവർക്ക് കരിമ്പ് കൃഷി ചെയ്യാമോ എന്നൊരാലോചന വന്നു. അങ്ങനെ ചെയ്തതാണ് അവർ. അത് 100% സക്സസ് ആയിരിക്കുന്നു. കരിമ്പ് കൃഷി ചെയ്യുക മാത്രമല്ല, അത് ശർക്കരയാക്കി ഒരു പ്രൊഡക്റ്റാക്കി മാർക്കറ്റിലെത്തിച്ചിരിക്കുന്നു. നമ്മൾ മറയൂർ ശർക്കര എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്ന ശർക്കരകൾ അതും ഇതുമായിട്ട് താരതമ്യം ചെയ്താൽ ഇതൊരു മിഠായി പോലെ ഇരിക്കുന്ന നല്ല സുന്ദര ശർക്കര ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, എത്രയോ ആയിരക്കണക്കിന് ഏക്കർ നെൽപ്പാടങ്ങൾ കൃഷി ചെയ്യാതെ കിടക്കുന്നു. നെൽകൃഷി ഇനി അസാധ്യമാണ് താനും അവിടെ. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഈ കരിമ്പ് കൃഷി സാധ്യമാണ്. കരിമ്പ് കൃഷിയും നെല്ലും തമ്മിലുള്ള ഒരു താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നെല്ല് അല്ലെങ്കിൽ അരി എന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റാണ്. കരിമ്പിൻ്റെ ജ്യൂസിനകത്തുള്ളത് കാർബോഹൈഡ്രേറ്റും ഷുഗറുമാണ്. ഇത് രണ്ടും ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ സാധനം തന്നെയാണ്. നെല്ലിനേക്കാളും ഒരു എവല്യൂഷനിൽ അല്പം കൂടി ഉയർന്ന തലത്തിലെത്തിയ ഒരു സസ്യമാണ് കരിമ്പ്. അപ്പം കരിമ്പ് പിടിച്ച് മേലോട്ട് കയറിക്കഴിഞ്ഞാൽ വെള്ളം വന്ന് മുങ്ങിയാലൊന്നും ഒരു കുഴപ്പവും വരില്ല. പക്ഷെ നെല്ലതല്ല, വെള്ളം വന്നാൽ മുങ്ങിപ്പോകും, വെള്ളമില്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് കരിമ്പിന് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമില്ലാത്തത് കൊണ്ട് നനച്ചു കൊടുക്കാം, നനച്ചു കൊടുത്ത് പിടിപ്പിക്കാം. അങ്ങനെ നനച്ചു കൊടുത്ത് വളങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് കരിയിലയും ചപ്പും ചവറും ചാണകവും ആട്ടുംകാട്ടവും സകലതും ഇട്ട് കൊടുത്ത് നനച്ചു കൊടുത്ത് പിടിപ്പിച്ചെടുത്തതാണിത്. അത് ആദ്യത്തെ ഒരു സംരംഭമാണ് kanjikuzhi പഞ്ചായത്തിലെ അല്ലെങ്കിൽ ഇക്കരയിലെ ആദ്യത്തെ ഒരു സംരംഭമാണ്. അതൊരു 100% വിജയം എന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരേക്കറോളം അവർ കൃഷി ചെയ്തു. അതിൽ നിന്ന് ശർക്കര ഉണ്ടാക്കി, ശർക്കര എല്ലാവരും വാങ്ങി, എല്ലാവരും സഹകരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരും സഹകരിക്കുന്നു. അമ്പലങ്ങളിൽ ശർക്കര വാങ്ങിയിരിക്കുന്നു. പല അമ്പലങ്ങളും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനി മാർക്കറ്റ് ഒരു പ്രശ്നമല്ല. പക്ഷേ ഇത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് ഒരു നല്ല കഠിനാധ്വാനം വേണ്ട ഒരു കാർഷിക മേഖലയാണിത്, കാർഷിക തൊഴിലാണ്. അത് ചെയ്യാൻ പറ്റും എന്ന് ഇന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഒരു പുതിയ വിള കൂടി കഞ്ഞിക്കുഴിയുടെ തൂവലിൽ ആഡ് ചെയ്തിരിക്കുന്നു. കാരണം kanjikuzhi പയറുണ്ട്. ഇപ്പോൾ kanjikuzhi ശർക്കര എന്ന പേരിൽ ശർക്കര ഇറക്കാനായിട്ട് പഞ്ചായത്തും അധികാരികളും എല്ലാവരും എത്തി അവരെ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം മന്ത്രിയും വരും. ആ മന്ത്രി വന്നു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡ്, kanjikuzhi ബ്രാൻഡിൽ തന്നെ ശർക്കര ഇറക്കാനുള്ളൊരു നീക്കമാണ്. അപ്പം ഇത് വിജയിക്കും. വിജയിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ എന്തങ്ങോട്ട് കൊടുക്കുന്നോ അതിങ്ങോട്ട് കിട്ടും, കൊടുക്കാതെ കിട്ടത്തുമില്ല. വെള്ളം ആവശ്യത്തിന് നനച്ചും കൊടുക്കണം. ഈ ഒരു പിന്നെ അതിജീവിക്കാൻ ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾക്കറിയാം. കാരണം ഒന്നുമില്ലാതിരുന്നിടത്ത് നെല്ല് കൃഷി ചെയ്ത് കൊയ്ത ആൾക്കാരാണ്. ഒന്നും നെൽപ്പാടങ്ങളില്ലാഞ്ഞിട്ട് പോലും പാടങ്ങളുണ്ടാക്കി മണ്ണ് വാരി മണ്ണ് ചുമന്ന് കൂനകളാക്കി നെൽപ്പാടങ്ങളുണ്ടാക്കി. ഇപ്പോൾ ഈ കരിമ്പ് കൃഷി ചെയ്തതൊന്നും സ്വാഭാവിക പാടങ്ങളല്ല.
മനുഷ്യരുണ്ടാക്കിയെടുത്ത പാടങ്ങളാണ്. അതായത് നെൽകൃഷി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത പാടങ്ങളാണ്. അപ്പോൾ പാടങ്ങളുണ്ടാക്കി അല്ലെങ്കിൽ കൃഷിയിടങ്ങളുണ്ടാക്കി അവിടെ ഏത് വിളയും കൃഷി ചെയ്യാമെന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരിക, നല്ല നല്ല ശർക്കരകൾ ഉണ്ടാകുക. ശർക്കരയെക്കാളും മുന്തിയ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാണ് ഇനി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ചോക്ലേറ്റ് നിർമ്മാണം ആലോചിക്കുന്നുണ്ട്, ശർക്കര ചേർത്തിട്ട് ചോക്ലേറ്റ് നിർമ്മാണം. ഇനി ലാർജ് സ്കെയിൽ കരിമ്പ് കൃഷി ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കരിമ്പിൻ്റെ ജ്യൂസിൽ നിന്നും പൗഡർ ഉണ്ടാക്കാനുള്ള നീക്കമാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ കരിമ്പ് വ്യാപകമായി നോർത്ത് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. പക്ഷേ ഇത് മുഴുവൻ പോകുന്നത് പഞ്ചസാര ഉണ്ടാക്കാനാണ്. പഞ്ചസാര ഉണ്ടാക്കുന്നു, കുറേ പേര് ശർക്കര ഉണ്ടാക്കുന്നു. ഇത് രണ്ടും ആരോഗ്യത്തിന് ഹാനികരമായ പ്രൊഡക്റ്റാണ്.
എൻ്റെ പേര് കുരുവിള ലാലു. ഞാൻ KSRTCയിൽ ചെയർമാൻ്റെ PS ആയിട്ട് റിട്ടയർ ചെയ്ത് ഡെപ്യൂട്ടി ചീഫ് അക്കൗണ്ട്സ് ഓഫീസറായിട്ടാണ് റിട്ടയർ 2015 റിട്ടയർ ചെയ്തു. മെയ് മാസം റിട്ടയർ ചെയ്തു. എൻ്റെ ഭാര്യ ബിന്ദു സ്റ്റോർ സൂപ്രണ്ടായിട്ട് എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പോൾ ഒരു വർഷത്തിന് കഴിഞ്ഞു. നെല്ലാണ് നേരത്തെ ഇവിടെ കൃഷി ചെയ്തിരുന്നത്. പക്ഷേ അത് മാറ്റാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നെല്ല് മനുഷ്യന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഇല്ലാതെ നേരിട്ട് ഭക്ഷിക്കാനും പറ്റില്ല. അത് നമ്മൾ വേവിച്ച് കറിയൊക്കെ ഉണ്ടാക്കി വേണം ചെയ്യാൻ. പക്ഷേ കരിമ്പ് അങ്ങനെയല്ല. കരിമ്പ് ഹ്യൂമൻ ബീയിങ്ങിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് തരുന്നത് അത് നേരിട്ട് സെല്ലിലേക്ക് ചെന്ന് അത് പ്രവർത്തിക്കുന്ന ഒരു കാർബോഹൈഡ്രേറ്റാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കരിമ്പിൻ്റെ ജ്യൂസ്, അതുപോലെ തന്നെ കരിമ്പിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ശർക്കര മുതലായ ആ സാധനങ്ങളാണ് നമ്മൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് ജനുവരി മാസമാണ് ഞങ്ങൾ കരിമ്പ് ഇവിടെ വിത്തിട്ടത്. ഇതിനടിവളമായിട്ട് നമ്മൾ ഉപയോഗിച്ചത് വളം, ചാണകം, കക്കാപ്പൊടി, പച്ച കക്ക പൊടിച്ചത്, പിന്നെ കോഴിവളം, കരിയില, ഇതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. MG യൂണിവേഴ്സിറ്റിയിൽ organic ഫാമിംഗ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൃഷി തുടങ്ങാനുള്ളൊരു കാരണം. എൻ്റെ ഗുരുനാഥനായ KV Deyal സാറിൻ്റെ ഉപദേശപ്രകാരമാണ് ഞാൻ ഈ കരിമ്പ് കൃഷി ചെയ്തത്. യൂണിവേഴ്സിറ്റിയിലെ ആ 20 ദിവസത്തെ പഠിത്തമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൃഷി ചെയ്യാനുള്ള എനിക്ക് ഊർജം തന്നത്. cherthala താലൂക്കിലൊരു പ്രത്യേകത, ഇവിടെ കരപ്പാടങ്ങളാണ് കൂടുതലുള്ളത്. ആ കരപ്പാടത്ത് എക്കലിട്ട് കൃഷി ചെയ്താൽ നല്ല വിളവ് കിട്ടും എന്ന് മാത്രമല്ല, കരിമ്പാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിളയിക്കാൻ പറ്റുന്നതെന്ന് നമുക്കിപ്പം ബോധ്യമായി തെളിയിക്കാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത.
കരിമ്പ് കിളിർത്തു തുടങ്ങുന്നു. ഈ സമയത്ത് നെല്ലിനോട് വളരെ സാമ്യം തോന്നുന്നുണ്ട്. കുറച്ചുകൂടി പ്രായമായ കരിമ്പ്. മറിഞ്ഞു വീണ കരിമ്പിനെ പരസ്പരം കൂട്ടിക്കെട്ടി നേരെ നിർത്തുന്നു. കരിമ്പ് നനയ്ക്കുന്ന ബിന്ദുമ. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ജോലിയാണ് കരിമ്പ് കൃഷി. വിളവെടുക്കുവാൻ പ്രായമായ കരിമ്പ്.
kanjikuzhi ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് വിളവെടുപ്പ് ഒരു ആഘോഷമാക്കി. alappuzha ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീ നാസർ കരിമ്പ് മുറിച്ചുകൊണ്ട് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ശ്രീ എസ് രാധാകൃഷ്ണൻ, kanjikuzhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കൃഷി ഓഫീസർ എന്നിവർ സന്നിഹിതരായിരുന്നു.
kanjikuzhi പഞ്ചായത്തിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു പഞ്ചായത്തായി പ്രദേശമായിട്ട് നമ്മുടെ പ്രദേശം മാറിയിട്ടുണ്ട്. അപ്പം പുതിയൊരു ഇനം കൂടി നമ്മുടെ പഞ്ചായത്തിൽ കൃഷി ചെയ്യാം എന്ന് നമുക്കിപ്പം തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നല്ല രൂപത്തിൽ കൃഷി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാം കൂടി അതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്.
ഇവിടെ കരിമ്പുപയോഗിച്ചുണ്ടാക്കിയ ശർക്കര കൊണ്ട് പായസമുണ്ടാക്കി അതിഥികൾക്ക് നൽകി. കൂടാതെ ശർക്കരയും വിതരണം ചെയ്തു. ശ്രീ ലാലു കുരുവിള, ശ്രീമതി ബിന്ദു, പുത്രി ഡോക്ടർ വന്ദന ലാലു എന്നിവർ കരിമ്പ് വെട്ടുന്നു. വെട്ടിയ കരിമ്പ് ആട്ടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ വണ്ടിയിൽ കയറ്റുന്നു. സ്ഥലത്തെത്തിയതിനു ശേഷം വണ്ടിയിൽ നിന്നും കരിമ്പിറക്കുന്നു. യന്ത്രസഹായത്താൽ കരിമ്പിൻ നീരെടുക്കുന്നു. കരിമ്പിൻ നീരെടുക്കുന്നതിനടുത്തായി ശർക്കര ഉണ്ടാക്കുവാനുള്ള അടുപ്പ് നിർമ്മിച്ചിരിക്കുന്നു. നീരെടുത്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിൽ തിളപ്പിക്കുന്നു. അതിൽ നിന്നും ചെളി കോരിക്കളയുന്നു.
ശർക്കര ഉരുട്ടിയെടുക്കുവാൻ പാകത്തിൽ മറ്റൊരു പാത്രത്തിൽ ആദ്യത്തെ പാത്രത്തിലെ തിളപ്പിച്ച നീരെടുത്ത് വീണ്ടും വറ്റിക്കുന്നു. കുറുകിയ ശർക്കര പാനി തോണിയിലേക്ക് ഒഴിക്കുന്നു. കുറുകുവാൻ വേണ്ടി ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും ശർക്കര ഉരുട്ടിയെടുക്കുന്നു. നമുക്ക് തേൻ നൽകുവാൻ തേനീച്ച എളുപ്പമാർഗം ഉപയോഗിക്കുന്നത് കണ്ടോ?
muhamma യിലെ കുരുവിള ലാലുവും ഭാര്യ ബിന്ദുവും തുടങ്ങിവെച്ച കരിമ്പ് കൃഷി നമുക്കും ഏറ്റെടുക്കാവുന്നതാണ്. ബിന്ദുവിൻ്റെ മകൻ ശ്രീ വിഷ്ണു കെ ലാലുവും അച്ഛൻ വാസവൻ സാറും സഹോദരനും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയുമായ ശ്രീ ബൈജുവും കരിമ്പ് കൃഷിയിൽ ഇവരെ സഹായിക്കുന്നു.
കൃഷി ചെയ്യാതെ കിടക്കുന്ന പാടങ്ങൾ ഇതിനായി നമുക്കുപയോഗിക്കാം. ശർക്കര നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു അവശ്യ വസ്തുവുമാണല്ലോ. ജോലികളിൽ നിന്നും വിരമിച്ചവർ അസുഖങ്ങൾ വരുത്തി വയ്ക്കാതെ കൃഷിയിലേക്കിറങ്ങൂ. ലാലു ബിന്ദു ദമ്പതികളെപ്പോലെ.
നമ്മൾ കൃഷി ചെയ്ത കരിമ്പിൽ നിന്നെടുത്ത ശർക്കര കാണുമ്പം ഒരു സന്തോഷം തന്നെയാണ്.